നമ്മുടെ give away നമ്മളെ ചേച്ചിമാർക്കുള്ള പതിനഞ്ച് ചേച്ചിമാർക്കുള്ള പതിനഞ്ച് സാരിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. ഏഴ് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. യൂണിഫോം ആ ഒരു മെറ്റീരിയൽ നല്ല പക്കാ ഇതിൽ ചെയ്തെടുത്തേക്കണ ഒരു സാധനം. ആക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിന് മാറ്റിയെടുക്കാനുള്ള എല്ലാ ഓപ്ഷനും അതിനകത്തുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ വരും. ചെറിയൊരു ഡിസൈനും വലിയ അമ്പത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാം. നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms. ഞാൻ പറഞ്ഞതുപോലെ അതെ, നമ്മുടെ give away നമ്മളെ ചേച്ചിമാർക്കുള്ള പതിനഞ്ച് ചേച്ചിമാർക്കുള്ള പതിനഞ്ച് സാരിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ്, എവിടെ ഗിവ് അവേയുടെ റിസൾട്ട് ലിസ്റ്റ് എവിടെ, ലിസ്റ്റ് എവിടെ. give away list റെഡിയാക്കിയിട്ടുണ്ട്. പതിനഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ പതിനഞ്ച് പേർക്കുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബനാ നമ്മുടെ കുബേരയിൽ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേണിൽ വരുന്ന saree റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമുക്ക് വരുന്ന give away sari. M R P ഒന്നും കാണിച്ചു കൊടുക്കണ്ട. ഇതാണ് അതിൻ്റെ ഇത് വരുന്നത്. നോക്കിയേ, give away സാരിയാണ്. ഇതിൽ നിങ്ങൾക്ക് കളർ ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും ചോദിച്ചു മെറൂൺ ആക്കിക്കൂടെയും ചോദിച്ചുകൊണ്ട് മെറൂൺ ആക്കിയതാണ്. ഗ്രീൻ ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് മാറ്റി ഗ്രീൻ ഒരുപാട് പേർക്ക് കിട്ടി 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 എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കണ്ടു മടുത്താന്ന് പറഞ്ഞിട്ട് മെറൂണിലേക്ക് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ എല്ലാ എൻ്റെ പതിനഞ്ച് ചേച്ചിമാർക്ക് നമ്മുടെ രാമചന്ദ്രയിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ റിസൾട്ടും ഇതിലെത്ര ആരാണ് ആ പതിനഞ്ച് പേര് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അപ്പോൾ ആരാണ് ആ പതിനഞ്ച് പേരെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണുക, സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒതുങ്ങാവുന്ന, കയ്യിലൊതുങ്ങാവുന്ന കുറച്ച് അടിപൊളി സാരീസായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കാം. നമുക്ക് അതും ഒന്ന് കാണാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാർക്കോടും എൻ്റെ എല്ലാ ചേട്ടന്മാരോടും അമ്മമാരോടൊക്കെ പറയാനുള്ളത്, ഇത് കുത്താമ്പുള്ളിയിലെ നെയ്ത്ത് ഒരു നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ കട. Ramachandra handlooms എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ല എന്ന് മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ തിരുവില്വാമലയ്ക്ക്. തിരുവില്വാമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കറക്റ്റ് രണ്ട് കിലോമീറ്റർ വരുമ്പോൾ kuthampully കാണാം. കുത്താമ്പുള്ളിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നതാണ് നമ്മുടെ Ramachandra handlooms. നമുക്ക് ഈ ഒരു ഷോപ്പ് മാത്രമേ കുത്താമ്പുള്ളിയിലുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നോക്കുക, ഈ ഒരു രൂപത്തിലുള്ള ഒരു ഫ്ലെക്സ് ഞാൻ അവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. കൺഫേം ചെയ്ത് ഇത് തന്നെയല്ലേ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കുത്താമ്പുള്ളിയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഞാൻ മാത്രമല്ല ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോകാം. ഓക്കെ, ഏതെന്നാണ് തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചിത്രയിൽ തന്നെ തുടങ്ങാം. വിചിത്രയിൽ നമ്മളിതിന് മുന്നേ ഒരു ട്രെൻഡായിട്ട് ചെയ്തായിരുന്നു സിംഗിൾ കളർ. ഇതിൽ നോക്കി ഒരു നാല് കളറിൽ അടിപൊളിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന വിചിത്രയാണ്. ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ കേട്ടോ. അതിൻ്റെ കളർ ചാർട്ട് ഞാൻ ഒരു അടിപൊളി പാറ്റേൺ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ അത്രയും സോഫ്റ്റാണ്. ആ റേഞ്ചിൽ ഒതുക്കുക ഒതുങ്ങുന്ന ഒരു അടിപൊളി വിചിത്ര സിൽക്സാണ്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയേ വരുന്നുള്ളൂ.
ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്ത് നോക്കുക. എന്താണ് ഒരു saree എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ്. എന്താ വെച്ചാൽ അത്രയും സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇനിയിപ്പോൾ അതല്ല സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കണമെന്ന് വെച്ചാൽ അതിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. ഏഴ് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. യൂണിഫോമായിട്ടാണെങ്കിലും നമുക്കിത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാൻ ഒരു saree കാണിച്ചാൽ നിവർത്തി കാണിച്ചു തരാം. പ്ലെയിൻ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നിവർത്താഞ്ഞത്. അതെ, ഫുള്ള് വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിൽ വരും saree കേട്ടോ. ഹാഫ് ആൻഡ് ഹാഫ് സാരിയൊക്കെ ഉണ്ടായിരുന്നില്ല ഇതിന് മുന്നേ, ആ ഒരു പാറ്റേണിൽ വരുന്നൊരു saree. അതേ സെയിം സാധനം തന്നെ വിചിത്രയിൽ തന്നെ നമുക്ക് വീണ്ടും വരുന്നത് അഞ്ഞൂ അറുന്നൂറ്റി പതിനഞ്ച് രൂപ. അതും ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ വിചിത്രയും ജോർജറ്റും കൂടി മിക്സ് ആയിട്ടാണ് നമുക്കിത് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിൻ saree അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. അതിൻ്റെ കളർ ചാർട്ടാണേ, കളർ ചാർട്ട് കാണാം കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം. അത് നല്ല ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ. അതെ, ട്രാൻസ്പെറൻ്റ് ആണ്, നൈസാണ്, ഉടുക്കാനൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ട് നിൽക്കുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി പതിനഞ്ച് രൂപ നമുക്ക് എം ആർ പി വരുന്ന ഒരു ഐറ്റമാണേ. ഇപ്രാവശ്യത്തെ ഗിവ് അവേയിൽ ചെറിയൊരു ടൈം ഡിലേ വന്നിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെയാണ്, നമ്മളല്ല ഈ ഗിവ് അവേന്ന് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ലാഗ് വന്നിട്ടുണ്ട്. പുറത്തൊരു ടീമാണ് ചെയ്യുന്നത്. അവർ ടീം ചെയ്ത് ചെയ്ത് റെഡിയാക്കി വെച്ച് വിഷു കഴിഞ്ഞിട്ടാണ് അവർ സ്പ്ലിറ്റ് ചെയ്ത് ചെക്കിങ് ഒക്കെ ചെയ്തത്. അതുകൊണ്ടാണ് ഒരു ഡിലേ വന്നത് കേട്ടോ. നമുക്ക് അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം കൂടി കാണാം. ഇനിയിപ്പോൾ ഇതിൽ നോക്കുക, നമ്മുടെ കല്യാണി silk. ഇതിന് മുന്നേ നമ്മുടെ ചേച്ചിമാർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ കല്യാണി സിൽക്കിൻ്റെ അറുന്നൂറ്റി ഇരുപത് രൂപ എം ആർ പി, അഞ്ഞൂറ്റി അം അറുന്നൂറ്റി ഇരുപത് രൂപ അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ആറ് കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആറ് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ നമുക്ക് വരുന്നുള്ളൂ.
ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നമ്മുടെ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് കിട്ടും. എല്ലാ ദിവസവും വീഡിയോ വരുന്നൊരു ചാനലാണ് നമ്മുടെ RAMACHANDRA HANDLOOMS. എല്ലാ ദിവസവും വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വരുന്ന ലോ ബഡ്ജറ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ saree വിൽക്കുന്ന ഒരേ ഒരു ചാനലേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ, അവരുടെ ചാനലാണ്. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യരുത്. ദേ അതിൻ്റെ കളർ ചാർട്ടാണ് കേട്ടോ. ഒരു ഗ്രാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ സാരിയിൽ കല്യാണ silk. എന്തോരം വിറ്റുകൊണ്ടിരിക്കണമെന്ന് അറിയോ, എപ്പോഴും നല്ല മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. Chikoo, okay, chikoo with maroon, അതിൻ്റെ ഒരു ആഷും ബ്ലൂ. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആറ് കളർ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പിയിൽ വരുന്ന ഒരു ഐറ്റം കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഓക്കെ, ആ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റിയും ആ ഒരു മെറ്റീരിയലിൻ്റെ നല്ല പക്ക ഇതിൽ ചെയ്തെടുത്തേക്കണ ഒരു സാധനം കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്, ഇതാണ് അതിൻ്റെ ബോഡി. നമുക്കതിൻ്റെ ബ്ലൗസ് പീസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്, ഫുൾ ബ്രൊക്കേഡ് വരുന്ന ബ്ലൗസ് പീസ് കേട്ടോ. പല്ലുവിൻ്റെ അതേ കളർ തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസും വരുന്നത്. അതിൻ്റെ കളർ ചാർട്ടുകളാണ്, അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇതും അതിൻ്റെ വേറൊരു കളറാണ്. ഇതും അതുപോലെ തന്നെ അതിൽ വരുന്ന ഉണി കുറച്ച് കുറച്ച് okay, royal blue, navy blue, navy blue ഉണ്ട്. സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. എണ്ണൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ ആ റേഞ്ചിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഐറ്റം വരുന്നത്.
എണ്ണൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ നല്ല അടിപൊളിയായിട്ട് ഗ്രാൻഡായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ഉണ്ട് ഇതിനകത്ത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് നമ്മുടെ ഒരു കോട്ടൺ സിൽക്കാണ്. കോട്ടൺ silk നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള ഐറ്റം തന്നെയാണ്. നമുക്ക് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ബോഡി ഫുള്ള് കോപ്പർ ജെറിയാണ് വരുന്നത്, കോൺട്രാസ്റ്റാണ് വരുന്നത്. ഗ്രാൻഡായിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഫുൾ ബ്രൊക്കേഡുള്ള ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് വാട്സാപ്പിൽ വീഡിയോ കോളിൽ സെലക്ട് ചെയ്തിട്ട് കളേഴ്സ് എല്ലാം തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ലൈറ്റ് കളേഴ്സാണ് ഇതെല്ലാം. കോൺട്രാസ്റ്റ് വിത്ത് ബോർഡറാണ്. നമ്മൾ വിത്തൗട്ട് ബോർഡർ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വിത്ത് ബോർഡറിൽ, ഇതേ വിത്തൗട്ട് ബോർഡർ, വിത്തൗട്ട് ബോർഡർ. നമുക്ക് വലിയൊരു ബോർഡറിൽ ചെറിയൊരു ഡിസൈനും വലിയൊരു ബോർഡറും സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു വർക്ക് കോപ്പർ വർക്ക് വരും കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഹാൻഡ്ലൂമിൽ വരുന്നൊരു സെക്ഷനാണത്. ഇത് ജെറി കോപ്പറല്ല, ത്രെഡാണ് കേട്ടോ. ഇതും ത്രെഡാണ്. കോപ്പർ പോലെ ഇരിക്കും, പക്ഷേ ത്രെഡായിരിക്കണം കേട്ടോ. സെയിം റേറ്റ് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
റൗണ്ട് ഡിസൈനാണ് വരുന്നത് അതിനകത്ത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റാതെ വരുമോ, അങ്ങനെ ഓൺലൈൻ സ്റ്റാഫുകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഡിലേയോ കാര്യങ്ങളോ വരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താഴെ കംപ്ലയിൻറ്റ് ചെയ്യാനുള്ളൊരു നമ്പർ അതിനകത്തുണ്ട്. അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് അതിന് വേണ്ട എല്ലാ മെസ്സേജിനും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ആ നമ്പറിൽ നിന്ന് കിട്ടും കേട്ടോ. കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ ആ നമ്പർ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നമുക്കതിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്ന് കിട്ടുന്നൊരു നമ്പറാണത് കേട്ടോ. നോക്കിയേ, ഒരു മെറൂണിൽ കോപ്പർ പീകോക്ക് ഗ്രീൻ കോൺട്രാസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയുടെ ഐറ്റം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിന് മുന്നേ ക്രിസ്മസിന് ചെയ്ത ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു അത്. ക്രിസ്മസ് കോംബോ ആയിട്ട് ചെയ്ത താഴത്ത് വലിയൊരു ബോർഡറും മുകളിൽ ചെറിയൊരു ബോർഡറും പിന്നെ ഈ ഒരു സ്റ്റൈൽ, അതായത് ക്രീം വിത്ത് റെഡ് കോമ്പിനേഷനിൽ നമ്മൾ ചെയ്തെടുത്തൊരു സാധനമാണ് കേട്ടത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് നമ്മൾ സെയിൽ സെയിൽ ചെയ്തൊരു സാധനമാണേ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്, ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഐറ്റം. ലിനൻ ടൈപ്പിലുള്ള ബ്ലൗസ് പീസും രണ്ട് സൈഡും ബോർഡർ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഞ്ചീപുരം ബോർഡർ നമുക്ക് സാരിയിലും വരുന്നുണ്ട്. സെയിം ആ ബോർഡർ തന്നെ ചെറുതാക്കിയിട്ട് നമുക്കിത് മുകളിലും വരുന്നുണ്ട്. ബ്ലൗസിലാണെങ്കിലും കയ്യിലാ വർക്ക് വരും കേട്ടോ. നമ്മുടെ ഈ saree മേടിച്ച എല്ലാ ചേച്ചിമാരും ഒന്ന് കംപ്ലൈ കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെറിയൊരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് എനിക്ക് വന്നായിരുന്നു. ഇത് ഡ്രൈ വാഷാണ്. മാക്സിമം ഡ്രൈ വാഷ് ചെയ്യാൻ നോക്കുക. കളറ് വാഷ് ചെയ്യാതെ വാഷ് ചെയ്ത സമയത്തൊന്ന് ഫെയ്ഡായിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതും വീഡിയോയിൽ തന്നെ പറയുന്നു പറയുന്നുണ്ട്. അതും നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിന് മാറ്റിയെടുക്കാനുള്ള എല്ലാ ഓപ്ഷനും അതിനകത്തുണ്ട് കേട്ടോ. അതിപ്പോൾ വന്നിട്ട് പർച്ചേസ് ചെയ്താണെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്താണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് വൈറ്റും അത് നേരത്തെ കാണിച്ചത് ക്രീമുമാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു ഫാൻസി സാരിയിൽ വരുന്ന റേറ്റും കുറവാണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ലിനൻ ടൈപ്പ് saree കേട്ടോ. ലിനനല്ല, ലിനൻ ടച്ചേ വരുന്നുള്ളൂ. നല്ല സിൽവർ ബോർഡറൊക്കെ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സാധനം തന്നെയാണ്. പ്രൈസ് മാത്രമേ കുറവുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു saree നിവർത്തി കാണിച്ചു തരാം.
ഓക്കെ, പല്ലു, ബോഡി നല്ലൊരു ഖാദി ടൈപ്പിൽ നമുക്ക് ലിനൻ വരില്ലേ, ആ ഒരു മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടത്. നമ്മുടെ ചേച്ചിമാരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ് ഇത് തരാമേ. നമ്മുടെ ആ ലിസ്റ്റൊന്ന് വായിച്ച് കിട്ടാൻ പ്രകാശ് ഇങ്ങനെ കുറേ സാരികളൊന്നും ഓർത്തുണ്ട് ഇതെന്താണെന്നല്ല, അല്ലെങ്കിൽ അറിയാം ഈ sarees നിങ്ങൾ മിസ് ചെയ്യും. അതുകൊണ്ടാണ് ഇത് ഞാൻ കാണിച്ചിട്ട് ലാസ്റ്റ് കാണിക്കുക എന്ന് പറഞ്ഞത്. എന്നുവെച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഓർത്തുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയുടെ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടത്. Okay, full work emboss work വരുന്ന, ആ ക്യാമറ എന്ന് താത്തി പിടിക്കണേ, ഫുൾ എംബോസ് വർക്ക് വരുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടത്. ഇതാണ് അതിൻ്റെ പല്ലു. ബോർഡർ കണ്ട, ഡാർക്ക് ബോർഡർ പല്ലുവിലും ലൈറ്റ് ബോർഡർ ബോഡിയിലും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്കിതിൻ്റെ എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. അതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഓക്കെ, ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. പിസ്ത ഗ്രീൻ,
ഒരു മിനിറ്റ്.
ക്രീം ഷെയ്ഡിൽ വയലറ്റ് കളറ്. അപ്പോൾ ബോർഡറൊക്കെ നോക്കി ഹെവി ആയിട്ടുള്ളൊരു ബോർഡറും. ഒരു saree നിവർത്തി കാണിച്ചു തരാം. എല്ലാ സാരിക്കും ഇതേ സെയിം എഫക്റ്റാണ്. ഞാൻ ഒരു saree നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ എങ്ങാണ്ട് വരും. നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ വരും. ഇല്ല, അതിൻ്റെ കുറേ കളർ ചാർട്ടുകളുണ്ട് കേട്ടോ. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകൾ. അതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, കുറേ കളർ ചാർട്ടുണ്ട്. ഈ ഇരിക്കുന്ന എൻ്റെ പുറകിലായിട്ടിരിക്കുന്നത് ആ ഒരു സെക്ഷൻ ഫുള്ള് നമുക്ക് അതിൽ വരുന്ന. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചതിൽ വിട്ടുപോയി. ഇതാണ് നമ്മുടെ അതിലെ ആ ക്രീമിൻ്റെയും വൈറ്റിൻ്റെയും ഐറ്റംസ് ഇരിക്കുന്നത്. പക്ഷേ നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വേറൊരു ഷർട്ട്. അതാണ് നമ്മുടെ ആയിരത്തി എണ്ണൂറ് രൂപയുടെ ആ ഒരു ഐറ്റംസ്. പിന്നെ വരുന്നത് നമുക്കിത് നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള കാഞ്ചീപുരം ബോർഡറിൽ വരുന്ന നമ്മുടെ soft silk സാരിയാണ്. കുറച്ച് റേറ്റ് കൂടിയ ഒരു ഐറ്റമാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സോറി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരും കേട്ടോ. ഓക്കെ, അതിൻ്റെ ഒരുപാട് കളർ ചാർട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരുപാട് ആരാധകരുള്ളൊരു സാരിയാണ്. നമ്മുടെ പണ്ടത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ മെയിനായിട്ട് ചെയ്ത്, പിന്നെ ഈ സാരിയുടെ വീഡിയോ ചെയ്യാതെ എന്നുവെച്ചാൽ അതുപോലെ നമുക്ക് പ്രൊഡക്ഷൻ ആവാതെ ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുവിധം നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഈ ഒരു കളറൊക്കെ നോക്കി സുധാറാമേ, നല്ല അടിപൊളി ഒരു പിങ്കും നമ്മുടെ ഒരു റോയൽ ബ്ലൂ, നല്ലൊരു കോമ്പോ അല്ലേ? ഞാനൊരു saree നിവർത്തി കാണിച്ചു തരാം. രണ്ട് സൈഡും നല്ല ബോർഡർ, ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു കോപ്പർ കോപ്പർ വർക്ക് വരുന്നുണ്ട്. നമുക്ക് എല്ലാ സാരിയിലും സെയിം തന്നെയാണ് കേട്ടോ വരിക. ഇതാണ് നമുക്കതിൻ്റെ ബോർഡർ പല്ലു വരുന്നത്. രണ്ട് സൈഡും ബോർഡർ, നല്ലൊരു കുഞ്ചലം ഓൾറെഡി നമുക്ക് അതിനകത്ത് കെട്ടിയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ പ്ലെയിൻ ബ്ലൗസും വരുന്നുണ്ട്. വെഡ്ഡിങ് saree ആയിട്ടും കൂടുതൽ പേരും കൊണ്ടുപോകുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ ചാർട്ട്, ഓക്കെ, മസ്റ്റാർഡ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ല ഓൺ ഓൺലൈനായിട്ടില്ല ഓഫ്ലൈനായിട്ടാണെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നേരത്തെ കാണിച്ച ബ്ലൂവിൻ്റെ വേറൊരു ബ്ലൂ കേട്ടോ. അതിൽ ഗ്രീനാണ് ബോ ബോർഡർ വരുന്നത്. അയ്യോ പോയി, ഗ്രീ ഗ്രീനാണ് നമുക്ക് അതിനകത്ത് ബോർഡർ വരുന്നത് കേട്ടോ. അടക്ക് പോയതാണ്. എന്താണ് എൻ്റെ വരുന്നത്. അത് ഇവിടെ തന്നെ പിടിച്ച് മടക്കിയോ. അതിൻ്റെ കളർ ചാർട്ടുകൾ ഓക്കെ, രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും യൂണിഫോം ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. ഓക്കെ, അതാണ് നമുക്ക് ആ ഒരു റേഞ്ചിൽ വരുന്ന നമ്മുടെ ഐറ്റംസിൽ വരുന്നത്. പിന്നെയും നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിക്കാത്തുണ്ട്. കാണിക്കാത്ത മീൻസ് ഇനി അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാൻ പറ്റുന്ന നമ്മുടെ ഫ്ലോറ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്, ജോർജറ്റ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്, ടെസറിൻ്റെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്, ബാറ്റിക്ക്, അതുപോലെ എല്ലാ ഐറ്റംസും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ടൈം നിങ്ങളെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ നിർത്തണ്ടല്ലോ. നമുക്ക് എല്ലാവരും കാത്തിരിക്കണ നമ്മുടെ ആ വിജയികൾ പതിനഞ്ച് പേരുണ്ട്. അവരെ നമുക്കൊന്ന് ഞാൻ പറഞ്ഞുതരാം ആരൊക്കെയാണെന്നുള്ളത്. ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു saree നിങ്ങൾക്കുള്ളതാണ്, നമ്മുടെ രാമേന്ദ്രയെന്ന് നിങ്ങളുടെ അനിയൻ തരുന്നതാണ് കേട്ടോ. നമുക്ക് ദീന ഷാജു എൺപത്തി മൂന്ന് ഇരുപത്തി ഒന്ന് ഫസ്റ്റ് ആള്. വിനീത വി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അറുപത്താറ്, ശശികല എഴുന്നൂറ്, കൗസുകൃഷ്ണൻ അമ്പത്തെട്ട് എഴുപത്തേഴ്, ശ്രീ ശ്രീജ് ശ്രീജ് എൺപത്തെട്ട് എഴുപത്താറ്, ലേഖ കിഷോർ അമ്പത്തിരണ്ട് തൊണ്ണൂറ്റെട്ട്, വനജ സുരേഷ് തൊണ്ണൂറ് എഴുപത്തി മൂന്ന്, ഗിരിജ കുറുപ്പത്ത് ഗിരിജ കുറുപ്പത്ത് എഴുപത്തിനാല് നാൽപ്പത്തി മൂന്ന്. നമ്മുടെ Instagram I D, YouTube I D ആണ് ഈ വായിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനകത്ത് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ I D confirm ചെയ്തിട്ട് ആ I D ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരാം. നിങ്ങൾ അയച്ച കമൻറ്റ് നമുക്കൊന്ന് റീസ്റ്റോക്ക് അയച്ചു തരാം. അതിൽ നിന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് ആ saree അയച്ചു തരും കേട്ടോ. ബബിത സുജീഷ് പതിനാറ് എൺപത്തൊമ്പത്, ശബരീഷ് സി മുപ്പത്തിയൊമ്പത് പതിനേഴ്, പ്രമീള ലക്ഷ്മി ലക്ഷ്മിരുന്നുണ്ട് മുപ്പത്തിയൊന്ന് എഴുപത്തേഴ്, അർച്ചന അനുരാജ് എഴുപത്തൊന്ന് നാൽപ്പത്തിരണ്ട്, രാജേഷ് പി ആർ എഴുപത്തിരണ്ട് അമ്പത്, ജയശ്രീ മുറുപ്പക അമ്പത് അറുപത്തഞ്ച് അറുപത്തെട്ട്, ബിന്ദു വാര്യർ മുപ്പത്തെട്ട് പൂജ്യം അഞ്ച്. ഇത്രയും പേരിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുത്ത പതിനഞ്ച് പേരെ ലിസ്റ്റ് ഉള്ളത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്ത് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മളെല്ലാവരും ഈ പറഞ്ഞതുപോലെ അതിനാ ഒരു ടീം വർക്കായിട്ട് ചെയ്തിട്ട് അതിന് കിട്ടിയ ഒരു എഫേർട്ടാണ് ഈ ഒരു പതിനഞ്ച് ചേച്ചിമാർക്കുള്ളത്. ഇതുപോലെ നിങ്ങൾക്കുണ്ട് എല്ലാ. ഇപ്പം നമ്മുടെ രാമേന്ദ്രയിൽ തന്നെ നാല് അഞ്ചാമത്തെ ഗിവ് അവേ ആണ്. നമ്മൾ പത്ത് saree പറഞ്ഞു കൊടുത്ത് നമ്മൾ പതിനഞ്ച് സാരിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനിയും കൂടുകയുള്ളൂ. നമ്മൾ വെറും മൂന്ന് സാരിയിൽ നിന്ന് give away തുടങ്ങിയതാണ്. ഇപ്പോൾ കൊടുത്ത് കൊടുത്ത് പതിനഞ്ച് saree give away മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്. അതെൻ്റെ ചേച്ചിമാരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടും കട്ടയ്ക്ക് നിൽക്കുന്ന നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ അനിയൻ്റെ ഒരു സ്ട്രെങ്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങളതൊരു മടിയില്ലാതെ എനിക്ക് തരിക. kuthampully യിൽ വരുമ്പോൾ നമ്മുടെ കടയിൽ വരിക, പർച്ചേസ് ചെയ്യാൻ. എപ്പോഴും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയെന്ന് വരും എനിക്ക് വരില്ല. പറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. ഞാൻ താഴത്തേനുണ്ടാവും, നമുക്കൊന്ന് കമ്പനി അടിച്ചിട്ട് പോകാം കേട്ടോ. Okay, thank you. അപ്പോൾ എൻ്റെ എല്ലാ ചേച്ചിമാരോടും, ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒരുപാട് വീഡിയോസ് വരുന്ന ഒരു നല്ലൊരു ചാനലാണ് നമ്മുടെ ചാനൽ. ബെൽ ബട്ടൺ അമർത്തിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. Okay, thank you.